മലയാള സിനിമയിൽ പൂർണ്ണ നഗ്നരായി അഭിനയിച്ച നടിമാർ ആരൊക്കെ എന്ന് നോക്കാം മീര വാസുദേവൻ മോഹൻലാലിനെ നായകനാക്കി ബ്ലസ്സി സംവിധാനം ചെയ്ത ചിത്രമാണ് തന്മാത്ര ഈ സിനിമയുടെ അവസാന രംഗങ്ങളിൽ നായിക നഗ്നയായി അഭിനയിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു എന്നാൽ ഈ ഒരൊറ്റ കാര്യം കൊണ്ടുതന്നെ പല നടിമാരും തന്മാത്രയിൽ അഭിനയിക്കാൻ വിസമ്മതിച്ചു പക്ഷേ മീര വാസുദേവൻ അതിന് തയ്യാറായി മോഹൻലാലും ഒത്തുള്ള കിടപ്പറ രംഗങ്ങൾ പൂർണ്ണ നഗ്നയായി അഭിനയിക്കാമെന്ന് അവർ സമ്മതിക്കുകയായിരുന്നു പക്ഷേ ചിത്രീകരണ സമയത്ത് ഛായാഗ്രാഹകനും സംവിധായകനും നടനും മാത്രമേ അവിടെ ഉണ്ടാകാൻ പാടുള്ളൂ എന്നും മീര വ്യക്തമാക്കിയിരുന്നു ഇതിന് സമ്മതം മൂളിയ ബ്ലസി മീരയെ നായികയാക്കി തന്മാത്ര ചിത്രീകരിക്കുകയായിരുന്നു അമല പോൾ ചെറിയ കാലയളവിൽ തന്നെ ഒട്ടേറെ വിവാദങ്ങളിൽ ചെന്ന് ചാടിയ നടിയാണ് അമല പോൾ ഇതിനിടെ അമല നഗ്നയായി അഭിനയിച്ചതിനെ തുടർന്ന് വീണ്ടും വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു തമിഴ് ചിത്രമായ ആടയിലാണ് അമല പൂർണ്ണ നഗ്നയായി അഭിനയിച്ചത് ഈ ചിത്രത്തിൻ്റെ ടീസർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ വിവാദമായിരുന്നു അതിൽ ടോയ്ലറ്റ് പേപ്പർ മാത്രം ചുറ്റി നിൽക്കുന്ന അമലയുടെ രംഗങ്ങൾ ഏറെ ചർച്ചയായിരുന്നു കൃത്രിമമായി ആ രംഗം ഷൂട്ട് ചെയ്യാമെന്ന് സംവിധായകൻ പറഞ്ഞുവെങ്കിലും നഗ്നയായി അഭിനയിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് അമല വ്യക്തമാക്കുകയായിരുന്നു പതിനഞ്ച് പേർ മാത്രമുള്ള ഒരു സെറ്റിൽ വെച്ചാണ് ആ രംഗം ഷൂട്ട് ചെയ്തതെന്ന് അമല പറഞ്ഞിരുന്നു നഗ്നയായി അഭിനയിച്ചത് കാരണം വിജയ് സേതുപതി നായകനായി അഭിനയിച്ച ചിത്രത്തിൽ നിന്നും അമലയെ ഒഴിവാക്കിയെന്നും ചില വാർത്തകൾ വന്നിരുന്നു കനി കുസൃതി പൂർണ്ണ നഗ്നയായി സിനിമയിൽ അഭിനയിച്ച മറ്റൊരു നടിയാണ് കനി കുസൃതി ഇതിനെപ്പറ്റി കനിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ് എൻ്റെ മുഖം പോലെ തന്നെയാണ് എൻ്റെ ശരീരവും പണ്ട് ഞാൻ ഭയങ്കര നാണം കുണുങ്ങിയായിരുന്നു എന്നാൽ എൻ്റെ നാണം ഇപ്പോൾ പോയിരിക്കുന്നു സിനിമയിലും അതുപോലെ തന്നെ മോഡലിങ്ങിലും താല്പര്യമുള്ള കനി മുംബൈയിൽ പോയി ചിലർക്ക് വേണ്ടി മോഡലിംഗ് ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നും വ്യക്തമാക്കിയിരുന്നു നന്ദിത ദാസ് കണ്ണകി എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് നന്ദിത ദാസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് എർത്ത് ഓഫ് ദ എന്ന ആൽബത്തിലും ബിഫോർ ദ റെയിൻസിലും ഇവർ നഗ്നയായി അഭിനയിച്ചിട്ടുണ്ട് ഒരു സ്വതന്ത്ര ചിന്താഗതിക്കാരിയായതിനാൽ ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് തുറന്ന മനോഭാവമാണ് ഒരു സംവിധായക എന്ന രീതിയിലും നന്ദിതദാസ് പ്രശസ്തയാണ് സീമ ഒരു കാലത്ത് സെറ്റുകളിൽ നിന്നും സെറ്റുകളിലേക്ക് പറന്ന് നടന്ന നടിയാണ് സീമ സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത് തന്നെ അർത്ഥനഗ്നയായി അഭിനയിച്ചു അവളുടെ രാവുകൾ എന്ന ചിത്രത്തിൽ അർദ്ധനങ്ങനയായി അഭിനയിച്ച യുവാക്കളുടെ മനം കവർന്ന നടിയാണ് സീമ പിന്നീട് ആ സിനിമയുടെ സംവിധായകനായ ഐ വി ശശി തന്നെ സീമയെ വിവാഹം കഴിക്കുകയായിരുന്നു മറയില്ലാതെ ശരീരം കാണിക്കുന്ന ഈ നടിമാർ അർപ്പണബോധത്താലാണോ അതോ പണത്തിന് വേണ്ടിയാണോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് മലയാളികൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക